അവർക്ക് സംഭവിച്ചിരിക്കുന്ന ഏറ്റവും വലിയ വ്യതിയാനം. അപ്പൊ അതുകൊണ്ട് ആ ഹദീസിന്റെ മത്തിൽ ശിർക്കാണോ അല്ലയോ എന്ന ചർച്ചയാണ് ഇവിടെ പ്രധാനം. അതിനവർ തയ്യാറാവണം. അവിടെയാണ് വ്യതിയാനം സംഭവിച്ചിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട വ്യാഖ്യാനങ്ങളിലാണ് അവർക്ക് ഒരുപാട് വ്യതിയാനങ്ങൾ സംഭവിച്ചിരിക്കുന്നത്. ഇവിടെ പിന്നെ ജിന്നിനോടും മലക്കിനോടും സഹായം ചോദിക്കാവോ ഇല്ലയോ എന്നത് അതിനുശേഷമുള്ള ചർച്ചയാണ്. അതിവിടെ ആരും പറഞ്ഞിട്ടില്ല. സക്കരിയ സ്വലാഹി അങ്ങനെ വാദം ഉന്നയിച്ചിട്ടേ ഇല്ല. ചില ചോദ്യങ്ങൾക്ക് നൽകിയ മറുപടി എടുത്ത് വാലും തലയും മുറിച്ചാണ് അവർ അത്തരത്തിലുള്ള വാദങ്ങൾ ഇവിടെ കൊണ്ടുവരുന്നത്. അതുകൊണ്ട് അതൊരു വാദമല്ല. ഇവിടെ വാദം യാ ഇബാദല്ലാഹ് എന്ന ഹദീസിന്റെ മത്തിൽ ശിർക്കാണോ അല്ലയോ, അത് ജംഇയ്യത്തുൽ ഉലമ ശിർക്കാണ് എന്ന വാദത്തിലാണ് നിൽക്കുന്നത്. അത് മാറ്റണം. അത് മാറ്റി മുൻഗാമികൾ എന്ത് നിലപാടാണോ ആ ഹദീസിനെ സംബന്ധിച്ച് സ്വീകരിച്ചത് ആ വിഷയത്തിലേക്ക് വരണം. അതാണ് എനിക്ക് പറയാനുള്ളത്. ഈ സംഘടനയെ ഈ ഇത്ര ഇപ്പൊ നമുക്ക് കാണാൻ കഴിഞ്ഞത് എന്താണ്? ഇത്രയും നാൾ വെല്ലുവിളിച്ചുകൊണ്ട് നടന്നിട്ട് ആ വെല്ലുവിളി സ്വീകരിച്ച് രണ്ട് കുട്ടികൾ സംവാദത്തിന് തയ്യാറായിട്ടുണ്ടപ്പോ അതിലേക്ക് വരാൻ അനസ് തയ്യാറില്ല. എന്നിട്ട് എന്ത് സംഭവിച്ചു? സക്കരിയ സ്വലാഹി ജിന്നിനോടും മലക്കിനോടും സഹായം തേടാനെന്ന വാദക്കാരനാണ്. അത് ശിർക്ക് അല്ല എന്ന വാദക്കാരനാണ്. അതുകൊണ്ട് അത് ശിർക്കാണെന്നാണ് ഞങ്ങളുടെ വാദം. അത് ശിർക്കാണോ അല്ലേ എന്ന വിഷയത്തിലാണ് സംവാദം നടത്തേണ്ടത്. അങ്ങനെ ഒരു വാദം സക്കരിയ സ്വലാഹിക്കുണ്ടോ? പച്ച നുണയല്ലേ പറയുന്നത്. അപ്പൊ യഥാർത്ഥത്തിൽ ഇവിടെ ചർച്ചാ വിഷയം യാ ഇബാദല്ലാ ഐനൂനി എന്ന ഹദീസ് തന്നെയാണ്. ആ ഹദീസിന്റെ മത്തിലിൽ ശിർക്കുണ്ടോ ഇല്ലയോ, അതാണ് നമ്മുടെ വിഷയം. ആ ഹദീസിന്റെ മത്തിലിൽ ശിർക്കുണ്ട്, ശിർക്കില്ല. ശിർക്കുണ്ട് എന്ന് ജംഇയ്യത്തുൽ ഉലമയും അദ്ദേഹം അവരുടെ നേതൃത്വത്തിലുള്ള അനസിനെ പോലുള്ള ആളുകളും ഇവിടെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. മൂവാറ്റുപുഴ സംവാദത്തിലും അതാണ് വിഷയമുണ്ടായത്. അന്ന് ശിർക്കാണെന്നുള്ള വാദമാണ് അവർ അംഗീകരിച്ചത്. മൂവാറ്റുപുഴ സംവാദത്തിലാണ് ഈ വിഷയം കൂടുതൽ ചൂടായത്. അന്ന് ഹനീഫ് കൊടുത്ത മറുപടി എന്താണ്? ആ യാ ഇബാദല്ലാ ഐനൂനി എന്ന് വിളിക്കാൻ പറ്റുമോ ഇല്ലയോ എന്ന് ചോദിച്ചപ്പോ അത് ശിർക്കാണോ എന്ന് ചോദിച്ചപ്പോ അത് ശിർക്കാണെന്ന് തന്നെയാണ് ഹനീഫ് മറുപടി പറഞ്ഞത്. അവിടെ മുതൽക്ക് അവരുടെ പ്രസംഗങ്ങളിൽ മുഴുവൻ യാ ഇബാദല്ലാ ഐനൂനി എന്ന ഹദീസിന്റെ മത്തിൽ ശിർക്കാണ് എന്ന വാദത്തിൽ ഉറച്ചു നിൽക്കുകയാണ് അവർ ചെയ്തത്. പക്ഷെ ഇപ്പോ ഈ വ്യവസ്ഥ തയ്യാറാക്കിയെടുത്ത് അതിലേക്ക് വരാൻ അവർ തയ്യാറില്ല. അപ്പൊ അവർക്ക് അറിയാം യഥാർത്ഥത്തിൽ ഇത് ശിർക്കില്ല. പിന്നെ എന്തിനാണ് അവരിങ്ങനെ വാദിച്ചുകൊണ്ട് നടക്കുന്നത് എന്ന് നമുക്കറിയില്ല. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, ഇത് കേട്ടവർക്ക് മുഴുവൻ മനസ്സിലായി ഇവരുടെ വാദം പൊള്ളയാണ്, ഇവർക്ക് മറ്റെന്തോ ലക്ഷ്യമാണുള്ളത്. മുജാഹിദ് പ്രസ്ഥാനത്തിലുള്ള മുഴുവൻ അംഗങ്ങൾക്കും ഇപ്പോൾ ബോധ്യപ്പെട്ടിട്ടുണ്ട് എന്താണ് ഇവിടുത്തെ യഥാർത്ഥ വിഷയമെന്ന്. അപ്പൊ അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, അനസിനോടും കായക്കൊടിയോടും അബ്രാഹിം സലഫി ഉൾപ്പെടെയുള്ളവരോട് എനിക്ക് പറയാനുള്ളത്, വെറുതെ അനാവശ്യമായ ഈ വാദഗതികൾ ഒഴിവാക്കി ഇല്ലാത്ത വാദം സക്കരിയ സ്വലാഹിയുടെ മേൽ കെട്ടിവെക്കുന്ന ഈ നിലപാട് മാറ്റണം. യാ ഇബാദല്ലാ ഐനൂനി എന്ന ഹദീസിന്റെ മത്തിനിൽ ശിർക്കില്ല എന്ന ഇപ്പൊ നിങ്ങൾ വ്യംഗ്യമായിട്ടെങ്കിലും നിശബ്ദമായിട്ടെങ്കിലും അംഗീകരിച്ച വിഷയം ജനങ്ങളോട് പറയണം. വിഷയം അവിടെ അവസാനിച്ചു. യാ ഇബാദല്ലാ അയ്യൂനി എന്ന ഹദീസിൽ ശിർക്കുണ്ടോ ഇല്ലയോ? ശിർക്കില്ല എന്ന വാദം അവർ അംഗീകരിച്ചു കഴിഞ്ഞാൽ മുഴുവൻ പ്രശ്നങ്ങളും അവസാനിച്ചു. ആ ഹദീസിന്റെ അടിസ്ഥാനത്തിൽ പലരും സംശയങ്ങൾ ഉന്നയിക്കുമ്പോൾ ആ സംശയങ്ങൾക്ക് മറുപടി പറയുന്നതിൽ ഉണ്ടാകുന്ന ഏതെങ്കിലും സാങ്കേതിക മായ പ്രശ്നങ്ങളും വാക്കുകളും എടുത്തിട്ടാണ് യഥാർത്ഥത്തിൽ ഇവർ ഇദ്ദേഹത്തിന് മേലിൽ കൂടുതൽ രൂക്ഷമായ വാദങ്ങൾ ഉന്നയിക്കുന്നത്. അതുകൊണ്ട് എല്ലാ മുജാഹിദ് പ്രസ്ഥാനത്തിലുള്ള മുഴുവൻ ആളുകളും ഈ വിഷയത്തിൽ ഉണരണം, ഒറ്റക്കെട്ടായി നിലകൊള്ളണമെന്നാണ്. ഈ വാദത്തിൽ ഉറച്ചു നിന്ന് വീണ്ടും സംഘടനയെ പുലർത്താനും ഇല്ലാതാക്കാനും ശ്രമിക്കുന്നവർ പുറത്തു പോകണം. മുജാഹിദുകളെല്ലാം ഒറ്റക്കെട്ടായി നിലകൊള്ളണം. അതിനുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് ഏവർക്കും നൽകുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.